സുഹൃത്തുക്കളെ, ഈ കാഴ്ച നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതെന്തെന്നറിയോ? അറിയാലോ, നെല്ല് മുളപ്പിച്ചിരിക്കുകയാണ്. നെല്ല് മുളപ്പിക്കുന്നതിൽ അസ്വാഭാവികതയൊന്നുമില്ല. പക്ഷെ നമുക്ക് പ്രവീഷിനോട് ഈ മുളപ്പിച്ച വിത്തിൻ്റെ പ്രത്യേകത ഒന്ന് ചോദിക്കാം. പ്രവീഷേ, പറഞ്ഞ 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 മോനെ.
ഓ, ഇത് ഇവിടെ അധികാരം കൃഷി ചെയ്യാത്ത ഗന്ധകശാല വിത്താണ്.
ആ
അപ്പം ഞങ്ങളിതൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്യുകയാണ്.
ആ ആ
വളരെ കുറച്ച് മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ബാക്കി കൃഷി മറ്റ് രീതികളൊന്നും ഞങ്ങൾക്കറിയില്ല. എന്നാലും ഞങ്ങൾക്ക് കുറേ ആളുകളുടെ ഉപദേശമൊക്കെ തേടി ഞങ്ങളിപ്പോൾ അത് ചെയ്യാൻ ഉദ്ദേശമാണ്.
ആ
ഞങ്ങൾ വലിയ രീതിയിൽ കൃഷി ചെയ്യുന്നത് ഉമാ വിത്താണ് ചെയ്യുന്നത്.
അതെ, ആ
പക്ഷേ ഇപ്പോൾ ഇത് കുറച്ചൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ്
ഗന്ധകശാല എന്ന് പറഞ്ഞാൽ ബിരിയാണി റൈസ് ആണെന്ന് പറഞ്ഞൂടെ?
ഗന്ധകശാല. അതെ അതെ, അത് അത് അതൊക്കെ അതൊക്കെ ഇതിൽ വരുന്നതാണ് ബാസുമതി.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ നാട്ടിലും ബിരിയാണി റൈസ് നേരിട്ട് കൃഷി ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ് പ്രബീഷും സുഹൃത്തുക്കളായിട്ടുള്ള ബാലചേട്ടനും രാജേഷും അതുപോലെ തന്നെ വാവ സജീഷ് സജീഷ്. അപ്പൊ അങ്ങനെ നിങ്ങളുടെ നിങ്ങളെ സംഘമാണല്ലോ അല്ലേ ചെയ്യണത്?
അതെ അതെ, ഞങ്ങൾ പത്ത് പേരടങ്ങുന്നൊരു സംഘം, പത്ത് പേരടങ്ങുന്ന സംഘം.
സംഘല്ലേ? ഏ പത്ത് പേരടങ്ങുന്ന സംഘമാണ്.
ആ.
ആ ഓക്കെ. ആ വിതയ്ക്കാനുള്ള
ആ പഴയ കാര്യങ്ങൾ.
വിതയ്ക്കാനുള്ള കളമൊക്കെ റെഡി ആയി കഴിഞ്ഞതാ. ഇപ്പം ഇപ്പം തന്നെ അത് വിതയ്ക്കാനുള്ള പരിപാടിയിലാണ്. ഓക്കെ ഓക്കെ. ആ വളരെ സന്തോഷമുള്ള കാര്യം, വളരെ വളരെ സന്തോഷമുള്ള കാര്യം.